കെട്ടിട പെർമിറ്റ് കൈക്കൂലി കേസിൽ ഇപ്പോൾ നിർണായകമായ നീക്കങ്ങളാണ് വിജിലൻസിന്റെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. കോർപ്പറേഷൻ ബിൽഡിംഗ് ഇൻസ്പെക്ടറായ സ്വപ്നയുടെ ഓഫീസിൽ ഇപ്പോൾ വിജിലൻസിന്റെ പരിശോധന നടക്കുകയാണ്. ആ പരിശോധനയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കാറിൽ കണക്കിൽപ്പെടാത്ത പണം നേരത്തെ കണ്ടെത്തിയിരുന്നു. കുട്ടികൾക്ക് ഒപ്പമാണ് എത്തി പണം വാങ്ങാൻ ശ്രമിച്ചത്. അതിനിടയിലാണ് വിജിലൻസിന്റെ ഈ ഓപ്പറേഷൻ നടന്നത്. kochi corporation വൈറ്റില സോണിലുള്ള സ്വപ്നയുടെ ഓഫീസിൽ വിജിലൻസിന്റെ പരിശോധന ഇപ്പോൾ നടക്കുന്നു. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. കൈക്കൂലിക്കാരെ കണ്ടെത്താൻ കർശനമായ പരിശോധനകൾ വേണം എന്നത് എല്ലാ കാലത്തും കേരളീയ പൊതുസമൂഹത്തിന്റെ ആകെ ആവശ്യമാണ്. ഇടക്കാലത്ത് അങ്ങനെ വലിയ പരിശോധനകൾ കേൾക്കാനില്ലായിരുന്നു. എങ്കിലും വില്ലേജ് ഓഫീസിലും മറ്റും ചില റവന്യൂ ഓഫീസുകളിലെ പരിശോധനകളും കൈക്കൂലിയിൽ പലരെയും പിടിക്കുന്നതുമൊക്കെ നമ്മൾ ഇടയ്ക്ക് കാണാറുണ്ട്. അവർക്കൂടെ എതിരായ നടപടി കേൾക്കാറുമുണ്ട്. എല്ലാ ഓഫീസിലും വെണ്ടയ്ക്ക മുഴുപ്പിൽ കൈക്കൂലി വാങ്ങുന്നതും കൊടുക്കുന്നതും കുറ്റകരമാണ് എന്ന നിയമത്തിന്റെ സെക്ഷൻ ഉൾപ്പെടെ ഉദ്ധരിച്ചുകൊണ്ട് എഴുതി വയ്ക്കാറുണ്ടെങ്കിലും കൈക്കൂലി നമ്മുടെ ഒരു നാട്ടു നടപ്പായി മാറുന്നു. പൊതുജനങ്ങളിൽ പല ആളുകളും അത് കൊടുത്താലേ കാര്യം നടക്കൂ, കൊടുത്താൽ എന്താണ് തെറ്റ് എന്ന നിലയിൽ പോലും ചിന്തിക്കുന്ന തരത്തിലേക്കുമൊക്കെ എത്തിയ ഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കെട്ടിട പെർമിറ്റ് കൈക്കൂലി കേസിലാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ഓപ്പറേഷൻ നടക്കുന്നത്. ബിനിൽ വിവരങ്ങളുമായി ചെന്നത്. ബിനിൽ, ഇപ്പോഴെന്താണ് സംഭവിക്കുന്നത്?
സ്വപ്നയുടെ കൊച്ചി വൈറ്റിലയിലെ കോർപ്പറേഷന്റെ സോണൽ ഓഫീസിലാണ് Vigilance സംഘം എത്തിയിരിക്കുന്നത്. ഗസറ്റഡ് ഉദ്യോഗസ്ഥൻ എത്തുന്നതിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു Vigilance സംഘം. അല്പം മുമ്പ് ഗസറ്റഡ് ഉദ്യോഗസ്ഥൻ എത്തി. കാരണം ഈ സെർച്ച് ഓപ്പറേഷൻ നടത്തുമ്പോൾ ഗസറ്റഡ് ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യം അനിവാര്യമാണ്. ഇവിടെ പ്രധാനമായും ഈ പരിശോധന നടത്തുന്നതിന്റെ ഉദ്ദേശം സ്വപ്ന സമീപകാലത്ത് അനുവദിച്ചിരിക്കുന്ന കെട്ടിട നിർമ്മാണ പെർമിറ്റുകൾ സംബന്ധിച്ച പൂർണ്ണ വിവരങ്ങൾ ശേഖരിക്കുകയാണ് Vigilance ചെയ്യുന്നത്. കാരണം ഇവർ നേരത്തെ തന്നെ വിജിലൻസിന്റെ പട്ടികയിലുള്ള, അതായത് അഴിമതിക്കാരുടെ പട്ടികയിലുള്ള ഉദ്യോഗസ്ഥയാണ് എന്നതാണ് Vigilance SP വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറെക്കാലമായി ഈ സ്വപ്ന വിജിലൻസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. പ്രത്യേകിച്ച് കൊച്ചി കോർപ്പറേഷന്റെ പല വിഭാഗങ്ങളിലും വലിയ രീതിയിൽ അഴിമതി നടത്തുന്നു എന്നത് വിജിലൻസിന് മുമ്പിൽ നിരവധി പരാതികൾ വന്നിരുന്നു. നേരത്തെ പള്ളുരുത്തിയിലെ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരെ Vigilance അറസ്റ്റ് ചെയ്തിരുന്നു. ഇന്നലെ സ്വപ്നയെ 15,000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെയാണ് അറസ്റ്റ് ചെയ്തത്. ഒരു കെട്ടിട നിർമ്മാണത്തിന്റെ പെർമിറ്റ് അനുവദിക്കുന്നതിന് ആദ്യം 25,000 രൂപ ആവശ്യപ്പെടുന്നു. പിന്നീട് അവർ തമ്മിൽ നെഗോഷിയേറ്റ് ചെയ്ത് അത് 15,000-മായി കുറച്ചു കൊടുക്കുന്നു. കൈക്കൂലിപ്പണമാണ് പറഞ്ഞുറപ്പിച്ച തുകയിൽ നിന്ന് കുറഞ്ഞ തുകയിലേക്ക് പിന്നീട് സ്വപ്ന എത്തുന്നു. അങ്ങനെ 15,000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ കയ്യോടെ പിടികൂടുകയാണ് ചെയ്തത്. ആ സ്വപ്ന ഈ ഒരു കേസ് മാത്രമല്ല, സ്വപ്നയ്ക്കെതിരെ നിരവധി പരാതികൾ ഈ അറസ്റ്റിന് ശേഷം Vigilance ലഭിക്കുന്നു. അപ്പൊ ഇവർ മുൻപ് നൽകിയിരിക്കുന്ന കെട്ടിട നിർമ്മാണ പെർമിറ്റുകൾ സംബന്ധിച്ച് പോലീസിന് വലിയ സംശയങ്ങളുണ്ട്. അത് സംബന്ധിച്ച രേഖകൾ ശേഖരിക്കുന്നതിന് വേണ്ടിയാണ് Vigilance സംഘം ഇപ്പോൾ ഈ കൊച്ചി കോർപ്പറേഷന്റെ ഓഫീസിലെത്തി വിശദമായ പരിശോധനകളിലേക്ക് കടക്കുന്നത്. ഇവിടെ ഏതാണ്ട് ഈ സർവീസിൽ കയറി 6 വർഷം കൊണ്ട് സ്വപ്ന ഇതിനു മുൻപ് നിരവധി ആളുകളിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട് എന്ന രീതിയിലേക്കുള്ള പരാതികളാണ് Vigilance ലഭിക്കുന്നത്. അത് സംബന്ധിച്ചും വിശദമായ അന്വേഷണം ഉണ്ടാകും. ഇന്നലെ സ്വപ്നയുടെ തൃശ്ശൂരിലെ വീട്ടിലും Vigilance സംഘം പരിശോധന നടത്തിയിരുന്നു. അതോടൊപ്പം തന്നെ അവർ അവരുടെ സ്വകാര്യ വാഹനത്തിലാണ് ഈ കൈക്കൂലി പണം വാങ്ങാനെത്തിയത്. രണ്ട് കുട്ടികളുമായി എത്തി പണം വാങ്ങി പോവുകയായിരുന്നു അവരുടെ ഉദ്ദേശം. അതിനിടയിലാണ് Vigilance സംഘം പിടികൂടുന്നത്. ആ കാറ് പരിശോധിച്ചപ്പോൾ 45,180 രൂപ ആ കാറിൽ നിന്ന് കൂടി Vigilance കണ്ടെടുത്തു. ആ പണവും കൈക്കൂലി പണമാണ് എന്നതാണ് ആ Vigilance സംശയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ച വിശദമായ പരിശോധനകളിലേക്കാണ് ഇപ്പോൾ Vigilance പോകുന്നത്.
ശരി, വിശദമായ പരിശോധനകളിലേക്ക് Vigilance നീങ്ങുകയാണ്.
ഇവിടത്തെ
ഇപ്പോൾ വൈറ്റിലയിലെ സോണൽ ഓഫീസിലാണ് പരിശോധന നടത്തുന്നത്. ഇന്നലെ സ്വപ്നയുടെ തൃശ്ശൂരിലെ വീട്ടിലും പരിശോധന നടത്തിയിരുന്നു. ഇതിനു മുൻപ് സ്വപ്ന അനുവദിച്ച പെർമിറ്റുകളുമായി ബന്ധപ്പെട്ടും ഇനി അന്വേഷണം ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.